ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലെ കിടിലൻ ത്രീ സീറ്റുകളുമായിട്ടാണ്. പല മരത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ത്രീ സീറ്റുകൾ നോക്കി, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള അതും ഹൈ ക്വാളിറ്റി മരത്തിൽ ചെയ്തിട്ടുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ ഫൈബർ ചെയറും ലൈക്ക ഫർണിച്ചറിലുണ്ട്. ഇതുപോലത്തെ എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതും പ്രീമിയം മോഡൽ ഹൈ ക്വാളിറ്റിയിൽ ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്കും എടുക്കാം. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കാണ് ഇരട്ടി ലാഭം. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും പുതിയ മോഡലുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ടും പല അളവിലും ചെയ്തു തരുന്നുണ്ട്. മണ വീട്ടിൽ വന്ന് അളവെടുത്ത് ചെയ്ത് തരുന്നുണ്ട്. അതും അക്കേഷ്യയിലായാലും അത് ഫോറസ്റ്റും മഹാഗണിയിലും ഏത് മരത്തിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും അട്രാക്റ്റീവ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ചെയറുകൾ അടിപൊളി അടിപൊളി അക്കേഷ്യയിൽ ഉണ്ടാക്കിയതും അതുപോലെ മഹാഗണി ഉണ്ടാക്കിയതും അതുപോലെ ഫോറസ്റ്റ് തേക്കുണ്ടാക്കിയ പല മോഡലുകളും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ സോഫ ആയാലും ബെഡ്റൂം സെറ്റായാലും വുഡിലായാലും അതും ബോർഡിലായാലും ഏത് മോഡലായാലും കസ്റ്റമൈസ്ഡായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യവും ഉണ്ടായതുകൊണ്ട് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്ക് ചെയ്യാൻ. എല്ലതും ഹൈ ക്വാളിറ്റി മോഡലുകൾ നോക്ക്, എല്ലതും ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. നിങ്ങൾക്ക് പത്ത് വർഷം വരെ വാറണ്ടി തരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട് പെട്ടെന്ന് തന്നെ മിസ് കോൾ ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇത്ര സീറ്റൊക്കെ നോക്കി, ഏറ്റവും അട്രാക്റ്റീവ് അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ വീട്ടിൽ വെച്ചാൽ ഒരു പ്രീമിയം ലുക്കായിരിക്കും. അതുപോലത്തെ ഇതുപോലത്തെ സ്റ്റഡി ടേബിൾ ആയിക്കോട്ടെ, എല്ലാവിധ ഫർണിച്ചറുകളും ഉണ്ട്. അപ്പോൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഏറ്റവും പ്രീമിയം മോഡൽസ്.